അവിടെ വലിയ മീനുണ്ട് ചേച്ചിന്റെ അടുത്ത്.
നടക്കി നടക്കി.
ആദ്യമായിട്ടാണ് ഈ സാധനത്തിന് കാണുന്നത്.
flyingfish.
Fly fish, fly fish എന്ന് പറയും.
ഒരു ചാളന്റെ ഒരു ഇതാണ്.
ഇത് കഴിക്കാൻ പറ്റുന്ന
മത്തിരെ. ഹലോ ചെങ്ങായിമാരെ, നമ്മളിപ്പോ ഇന്നുള്ള എവിടെ വരാം?
ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നലെ വന്നാണ്, തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അടുത്താണ് റൂം എടുത്തത്. അവിടുന്ന് നമ്മൾ ബാബോട്ടിന്റെ കടയിൽ നിന്ന് ഭക്ഷണം ചായ ഒക്കെ കുടിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇനി അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നപ്പോൾ വിഴിഞ്ഞത്താണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാഴ്ചകളാണ് കാണിക്കാൻ പോകുന്നത് അല്ലേ?
വിഴിഞ്ഞം തുറമുഖം.
എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾക്കും കൂടി കാണിക്കാന്നുള്ളതിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നേരെ കാഴ്ചയിലേക്ക് പോകാം.
അപ്പോൾ നിങ്ങൾക്ക് വിശ്വസ്തയോടുകൂടി നിങ്ങൾക്ക് താമസിക്കാനും അതുപോലെ വിശ്വസിച്ച് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു കടയാണ് നസ റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ നസ റെസ്റ്റോറൻറ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. മെഡിക്കൽ കോളേജിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾ തലസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ മെഡിക്കൽ കോളേജിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു സ്പോട്ട് വരുന്നത് കേട്ടോ. ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കൾ തന്നെ ഇവിടെ ഒരുപാട് തോണിയുണ്ട്. അവിടെ ഹാർബറാണ് ശരിക്ക്. അപ്പോൾ ഈ ഹാർബർ എന്താണ് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. എവിടെ ക്യാമറ വെച്ചാലും പൊളി ലുക്കാണ്. എന്താണ് ഇങ്ങനെ സൂം ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു മനോഹരമായ മസ്ജിദ് ഉണ്ട്. അവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മസ്ജിദ് കാണുന്നുണ്ട് കേട്ടോ. അതാ ഒരു മസ്ജിദുണ്ട്, ഒരു ഹാർബർ കേട്ടോ. പിന്നെ ഇതിന്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പോയി നോക്കാം. കാരണം വെച്ചാൽ ഈ രാവിലെ അതിരാവിലെ ആയതുകൊണ്ട് ഒരു മഞ്ഞ് മൂടിയ ഒരു കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു പള്ളിയുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇതുണ്ട് അവിടെ പുലിമൂടിന്റെ കാഴ്ചയാണ്. അവിടെ തുറമുഖമാണ്. കപ്പലുകളൊക്കെ വന്ന് കുറേ കണ്ടെയ്നറുകളൊക്കെ ഇറക്കി പോയിട്ടുണ്ട്. മീൻപിടുത്തക്കാരൊക്കെ മീൻ പിടിച്ച് വരുന്നത് കാണാം. മോനെ പൊളി.
അതിന്റെ പേരെന്താ?
സുഹൃത്തുക്കളെ, ഞങ്ങളിങ്ങനെ അഴിമുഖത്തിന്റെ ആ ഭാഗത്തേക്ക് പോയി നോക്കുക കേട്ടോ. പോകാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. കുറച്ച് അടുത്തുനിന്നുള്ള കാഴ്ചകൾ കാണാം. നമ്മൾ ദൂരത്തു നിന്നുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ട്രാക്ടർ എന്തിനാന്ന് ചോദിച്ചാൽ ഈ വെള്ളങ്ങളിങ്ങനെ വരുമ്പോൾ അതിനെ കെട്ടി വലിച്ച് കരയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രാക്ടർ ഉപയോഗിക്കുന്നത് കേട്ടോ. അതെ, ഇറക്കണം. ഞങ്ങൾ തുറമുഖത്തിന്റെ അടുത്തെത്താറായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോയാൽ എന്താണ് അവസ്ഥ എന്ന് അറിയില്ല കേട്ടോ. ഒരുപാട് വഞ്ചികളുണ്ട് കാരണം ഫുള്ള്. കാരണം ഇന്നങ്ങനെ ആരും ഉള്ളിലേക്ക് പോയിട്ടില്ല തോന്നുന്നു അല്ലേ? മീൻപിടുത്തത്തിന് പോയിട്ടില്ല എന്നാ തോന്നുന്നത്. കാരണം എല്ലാം ഇവിടെ കരക്കാണ് ഈച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുന്ന് ഒരുപാട് തോണികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് തോണികളിവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇനി വിഴിഞ്ഞത്ത് വലിയ സംഭവം വരാൻ പോകട്ടോ. വലിയ വലിയ കപ്പലുകളൊക്കെ ഇവിടെ വരുന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ അതിൻ്റെ പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പണികൾ ഫുള്ളായിട്ടില്ല. പണികൾ ഫുള്ളായി കഴിഞ്ഞാൽ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് കപ്പൽ ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു. ദുബായിൽ നിന്ന് നേരിട്ട് പിന്നെ ഒരാൾക്ക് 10,000 രൂപയാണെന്ന് ഇപ്പോൾ പറഞ്ഞു കേട്ടോ.
അതിന് 10,000 റുപ്യ ഉള്ളല്ലോ അങ്ങോട്ട് പോരാൻ.
അതൊന്നും ഫിക്സ് ആയിട്ടില്ല, ഒന്നും ഉറപ്പായിട്ടില്ല. 10,000 രൂപയ്ക്ക്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ 4-5 ദിവസം പിടിക്കൂലേ ഇങ്ങോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ. എന്താണ് മീൻ പെറുക്കിയിടുന്നത്? മാന്തള. ചേട്ടാ എന്തെല്ലാം സുഖല്ലേ? എന്താ ഇതിൻ്റെ പേരെന്താ?
ക്ലാത്തി.
പ്ലാത്തി. ഇത് കഴിക്കുന്ന മീൻ തന്നെ?
വലുത് കഴിക്കും.
ശരി. ആ ആ ആ ഇതിൻ്റെ പേരെന്താന്ന് പറഞ്ഞേ?
ഉടുപ്പൂരി.
ക്ലാത്തി ക്ലാത്തി കാക്ക ക്ലാത്തി.
കാക്കക്ലാത്തി അല്ലേ? ആ ഫുള്ള് അതാണല്ലോ. ആ വലുതാണെങ്കിൽ പറ്റൂല.
എവിടുന്നാ എവിടുന്നാ പറഞ്ഞേ?
ഞങ്ങൾ മലപ്പുറം.
എന്തിനാ വന്നേ?
വെറുതെ ചുമ്മാ ഒന്ന് കാണാൻ വേണ്ടി.
വെറുതെ കറങ്ങാൻ.
ചേട്ടൻ്റെ പേരെന്താ?
സജി.
സജി. ഒരുപാട് കാലമായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും അല്ലേ? എത്ര വർഷമായി?
നമ്മുടെ കൊച്ചുപ്രായത്തിൽ നിന്ന് ഇതേ ജോലി.
ഉണ്ടോ ഒരളവ്?
ഇത് തന്നെ പണി.
ഏ വാതർന്ന് കേളവിയൊക്കെ
ഇന്നത്തെ വലിയ ഇതാണ് കുടുങ്ങിയല്ലേ? ഇനിയിപ്പോ ഇറങ്ങോള്? ഇനിയിപ്പോ
ഇനി ഞായറാഴ്ച വൈകുന്നേരം ഇറക്കും.
ഇനി ഇന്ന് ഇറങ്ങൂല അല്ലേ? നാളെ.
നാളെ ഇന്ന് പള്ളിയിൽ, നാളെ പള്ളിയിലൊക്കെ.
ആ കണ്ടോ, ഒരു വലയിൽ മൊത്തം ഈ പ്ലാത്തി എന്ന് പറഞ്ഞ സാധനം കുടുങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ പ്ലാത്തി തന്നെ. ഫുള്ള് പ്ലാത്തിയാ. ഫിഷാ ഇത്? ബഫർ ഫിഷാണോ ഫിഷാ?
ബഫർ ഫിഷ് അത് യാവേ മുള്ളാവേ ഇംഗ്ലീഷ്.
ഇതെന്താ സാധനം?
ഇതാണ് മറ്റേ സാധനത്തിന്റെ പേരെന്തിനാ? ഏവ.
ഏവ.
ആ, യാവ മുള്ളുള്ള.
പക്ഷെ ബഫർ അല്ലല്ലേ? ബഫർ ഫിഷാണ്, പന്ത് പോലെ ഇങ്ങനെ വീർത്ത് വരുന്നത്.
ആ സാധനം.
അതാണത്. ആ.
മരിച്ചുപോയി സാധനം.
ഇത് മരിച്ചു പോയില്ലേ? പക്ഷെ മുള്ളൻ പന്നി പോലെ അല്ലേ?
ആ, മുള്ള മൂന്ന്.
നല്ല മുള്ളല്ലേ?
ഇത് മുള്ളുണ്ട്, ബലൂൺ പോലെ.
ബലൂൺ പോലെ.
വയറിങ്ങനെ.
ആണ് ബഫർ ഫിഷ്.
ആ, മുള്ളുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒന്ന് വീടിരുന്നാ.
മുള്ള്.
ഇപ്പൊ ജീവുണ്ടോ ഇതിന്?
ഇല്ല ഇല്ല, ചത്തുപോയി. വേണേ വാല് പിടിച്ചോടെ, വാല് കുഴപ്പമില്ല.
ഇതാണ് ബഫർ ഫിഷ്. ഓനെ വലുതാ. വെയിറ്റ് ഉണ്ട് ഇത്.
അല്ല, കൈ സ്ലിപ്പാവും.
ആ, അങ്ങനെ പിടിച്ചിരുന്നാ മതി.
ഒന്നും ചെയ്തില്ല.
കോലി തന്നെയാണ് അത്.
കോലി തന്നെ.
കോലി. മലയാളം അല്ലെങ്കിൽ ഇനി വേറെ അല്ലേ? നിങ്ങളെ പേര് പറയും. നിങ്ങളെ പേരെന്താ? ബിജു.
ഇത് രോഹിത് ശർമ്മ.
രോഹിത് ശർമ്മ. ഒരു മിനിറ്റ്, ഇവിടെ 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 ഇവിടെ.
ഇതിന് വ്യത്യാസം.
അല്ല, ഇതെന്താ സാധനം?
ഇതേ.
ഇതാണ് പറക്കും ചാള എന്ന്
പ്ലേറ്റ് പോലെ പറക്കുന്ന.
ആ, പറക്കുന്ന ഫിഷാണല്ലേ? ചിറകുള്ള ഫിഷ്.
ആ, ഫ്ലൈറ്റ്.
ഇത് പിടിച്ചാൽ ബാഗ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്റെ ബാഗ് ഒന്ന് വെച്ചാട്ടോടാ.
നമുക്ക് മുകളിൽ കാക്കയും പച്ചിയും എല്ലാം പറക്കുന്നില്ലേ, അതുപോലെയാണ് ഇത്.
ആദ്യമായിട്ടാണ് ഈ സാധനത്തിനെ കണ്ടിട്ടോ.
flyingfish.
Fly fish, fly fish എന്ന് പറയും.
കഴിക്കാൻ സൂപ്പറായി കൊണ്ടുപോയിക്കോ.
ഒരു ചാളന്റെ ഒരു ഇതാണ്.
ഇത് കഴിക്കാൻ പറ്റുന്ന
മത്തിരെ.
അപ്പോ കഴിക്കാനുള്ള സാധനമല്ലേ ഇതാണ് പറക്കത്തളിയ.
പറക്കും തളിക അടുത്ത പേര്.
അല്ല, തമാശയില്ല, കഴിക്കാം.
കഴിക്കല്ലേ?
ഫ്രൈ ചെയ്ത് സൂപ്പർ ആയിരിക്കും.
അത് മത്തിന്റെ ഒരു ഐറ്റത്തിൽ പെട്ടതാണ്.
മത്തിയല്ല.
ചാള.
കണേന, അതിലെ കണേന്റെ.
ശിവാജി.
ഇതാണ് നമ്മളെ പാല, കേട്ടിട്ടുണ്ടോ പാല?
പപ്പൻസ്. പപ്പൻസ്.
പപ്പൻ സുസകായ്വ.
ചേട്ടാ സുഭാഷ്, നിങ്ങളെ പേര്?
വർഗീസ്.
വർഗീസ്. നിങ്ങളത് പറഞ്ഞു. നിങ്ങളത്?
ജിൻസൺ.
ജിൻസൺ. ക്ലീറ്റസ്.
കുമാർ.
കുമാർ. ആ, കുമാർ. കുമാറാണ്.
ആന്റണി.
അനിൽ. നിങ്ങൾ ഒരുപാട് ചെറുപ്പം മുതലേ ഇവിടെ തന്നെ അല്ലേ? ഒരു തോണിയേ ഉള്ളൂ ഇവരല്ലേ?
നമ്മളെ വള്ളത്തിലെ ഡ്രൈവറാണ്. ഒരു മൂന്നുപേര് മെയിൻ പണിക്കാർ.
കപ്പിത്താനാരാ? മറ്റേ കപ്പിത്താനല്ല, ഒരു ഇത് നോക്കുന്ന ആളുണ്ടല്ലോ. അങ്ങനൊന്നുമില്ല, എല്ലാവരും ഓൾറൗണ്ടർ അല്ലേ?
ഇയാൾ നോക്കും, ഇയാളെന്നെ ഭയങ്കര നോക്കും.
നോട്ടക്കാരനല്ലേ?
നോക്കി നോക്കിയാണ് ഈ പരിപാടി ആയി. എന്താ പോട്ടെ, നിങ്ങൾ രണ്ടുപേരും പേര് പറഞ്ഞില്ലല്ലോ.
മീൻ കിട്ടുമ്പം കൊള്ളാമെന്ന് പറയും.
കിട്ടില്ലെങ്കിൽ കൊള്ളത്തില്ല.
ഇതേപോലെ പേത്ത കിട്ടിയ നമ്മളെ അയ്യമെന്ന് പറയും.
സ്റ്റാർട്ട് ചെയ്യണോ? സ്റ്റാർട്ട് ചെയ്യണോ? റിപ്പയറിങ്ങിലാണോ?
മൂട തുറക്കണം.
ആ ആ എന്താ പേരെന്താ നിങ്ങളെ?
വിക്ടർ.
വിക്ടർ. ആ.
മൂട തുറന്ന് ഇത്തിരി ക്ലീൻ ചെയ്യണം.
ആ, ഓയിലൊക്കെ ഇട്ട് കൊടുക്കണം.
ഓ, ഓയിലൊക്കെ.
ഇതിപ്പോൾ എപ്പോൾ പോയതായിരുന്നു? രാവിലെ?
രാവിലെ 5 മണിക്ക് പോകും.
5 മണിക്ക് പോയിട്ട് ഇപ്പോൾ തിരിച്ചു വന്നല്ലേ? എന്നിട്ട് ഇന്ന് എടുത്ത സാധനങ്ങൾ മീനൊക്കെ എടുത്ത്
ആ, മീനൊക്കെ അവിടെ
അവിടെ ഇറക്കി കൊടുത്തിട്ട് ഇങ്ങോട്ട് പോകുന്നല്ലേ?
കുറച്ച് മീൻ കിട്ടി അങ്ങനെ.
ഇപ്പോൾ മീനിൻ്റെ റേറ്റ് കുറഞ്ഞു തോന്നുന്നു അല്ലേ?
ആ, റേറ്റ്
കുറവാണ്. നല്ല പെടക്കണ അയില കിട്ടി. അയില എന്താ കിട്ടിയത്?
അതിന്റെ.
ആ, അതാ. അപ്പോൾ നിങ്ങൾക്കുള്ള സ്റ്റോക്ക് ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ, വീട്ടിൽ കൊണ്ടുപോകാനുള്ളത്? ആ, കൂട്ടാൻ. നല്ല ഫ്രഷ് അയില കേട്ടോ. 5 മണിക്ക് പോയിട്ട് എത്ര മണിക്കാണ് തിരിച്ചു വന്നത്?
ഇപ്പൊ എത്ര സമയം?
ഇപ്പം സമയം 10:30.
10:30. 10 മണിക്ക്.
ഒരു 10 മണിക്ക് അല്ലേ? 5 മണിക്ക് പോയി 10 മണിക്ക് തിരിച്ചു വന്നിട്ടോ. നല്ല ഫ്രഷ് അയില. ഫ്രഷ് അയില കിട്ടണമെങ്കിൽ ആരെടുത്ത് വരണം? വിക്ടർ ചേട്ടൻ്റെ ബോട്ടിൽ വരണം. അതേമാതിരി മൂക്കുത്തി, മൂക്കുത്തി അവിടെ. നിങ്ങൾ ഇതിലാണോ അതിലാണോ? അതിലാണ് ജോലി ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ നല്ല ചേട്ടന്മാരട്ടാ. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ അതിന് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരുന്ന ആൾക്കാരാണ്. അപ്പോൾ നല്ല മീൻ കിട്ടട്ടെ എപ്പോഴും. ഓക്കെ, ബൈ. ഇവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ ചാനലിൻ്റെ പേര്. ആ ഫോൺ അവർ ചെയ്തിട്ടുണ്ട്. അഴിമുഖം കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ ബോർഡർ ഉണ്ട് കേട്ടോ. ഈ ഒരു ബോർഡറിൽ ഇതുവരെ വരാൻ പറ്റുള്ളൂ. അതാണ് ഇവിടെ ഒരു ഗേറ്റ് കണ്ട, അതിൽ ഇലക്ട്രിക് ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങോട്ട് ടച്ച് ചെയ്താണ്ടെങ്കിൽ ഷോക്ക് അടിക്കും. അപ്പോൾ അങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അത്ര പ്രൊട്ടക്ഷൻ ആണെന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ പണി നടക്കുന്നുണ്ട്, പക്ഷേ എന്നാലും ലോഡും കാര്യങ്ങളൊക്കെ വന്ന് ചെറിയ ചെറിയ കപ്പലുകൾ സാധനം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വിക്ടർ ചേട്ടൻ്റെ മേരിമാത ബോട്ടിൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞു. അതുപോലെ തന്നെ നേരെ മൂക്കുത്തിയിൽ അവർ മീനിനെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് പള്ളത്തി എന്ന് പറഞ്ഞ മീൻ, ഉടുപ്പൂരി എന്ന് പറഞ്ഞ മീൻ, ഇത് കുട്ടികളാണ്. കുട്ടികൾ അത് ആരും ഉപയോഗിക്കുന്നില്ല എന്നാണ് പറഞ്ഞിട്ട് അതിന് പൈസയും കിട്ടില്ല. പക്ഷേ അതിൻ്റെ വലുതാണെങ്കിൽ ക്യാഷ് കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അവർക്ക് കിട്ടിയത് മുഴുവൻ അതാണ്. ഇവിടെ പല വകയാണ്, പല മീനുകളാണ്, ഫിഷുകളാണ് ഇവിടെ. അവിടെ മൊത്തം കിട്ടിയത് അയില കേട്ടോ. ഓക്കെ, അപ്പോൾ ബിജുണ്ണ thank you.
അപ്പോൾ എല്ലാവരോടും ഓക്കെ ബൈ.
നമ്മ കാണാം വീണ്ടും എവിടെയെങ്കിലും വെച്ച്.
ഓക്കെ ഓക്കെ, ഒന്ന് ലൈക്ക് അടിക്കാൻ പറഞ്ഞോളേ.
തീർച്ചയായും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
എന്നാ ചേട്ടാ വരട്ടെ. സുഹൃത്തുക്കളെ, വിഴിഞ്ഞം ആ ഭാഗത്തുനിന്ന് ഞങ്ങളിങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഹാർബർ സൈഡാണ്. ഇവിടെയാണ് ഫിഷ് പിടിച്ചിട്ട് നേരെ മീനെ പിടിച്ചിട്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇവിടെ വെച്ചിട്ടാണ് സെയിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റുന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഷാജി, പിന്നെ ഞാനും, പിന്നെ ഞങ്ങൾ രണ്ടാളും. ഇതാണ് അവിടെ മീൻ കച്ചവട കാര്യത്തികളെ കാണാം. നമ്മളെ നാട്ടിൽ ആണുങ്ങളാണെങ്കിൽ ഇവിടെ പെണ്ണുങ്ങളാണ്. എന്താ ചേച്ചിൻ്റെ 100 രൂപ അല്ല?
100 രൂപ.
എന്താ പേരെന്താ?
പാര പാര.
അല്ല, നിങ്ങളെ പേരെന്താ?
എന്റെ പേരാ ഫിലോമി.
ഫിലോമി. ഇവിടെ തന്നെ വീട്?
ആ ഇല്ല, അപ്പുറം 100 വീട് പള്ളിക്കര.
അപ്പുറത്താണ്. അവിടെ വലിയ മീനുണ്ട് ചേച്ചിൻ്റെ അടുത്ത്.
നടക്കി നടക്കി.
പാ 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 പാ. വല്ലാത്ത ജാതിയാണല്ലേ എന്നടാ. ഒക്കെ കലിപ്പട്ടാ, സ്ത്രീകൾ ഭയങ്കര കലിപ്പിലാണ്. ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നുള്ള വിഷയമൊക്കെ. ഇവിടെ വെറൈറ്റി മീനുകളാണ്. ഐലൻഡ്, ഐലൻഡ് ചാകരയാണ്.
അയിലൊക്കെ അയില ടോപ്പായില്ല.
ഏ
അല്ല, മീൻ പിടിക്കുമ്പോ എല്ലാം അങ്ങനെ തന്നെയാണ്.
ഏ
മീൻ പിടിക്കുമ്പോ അങ്ങനെ അങ്ങനെ തന്നെയാണ് എല്ലാം.
നല്ല ലേലം വിളി കേട്ടോ, ലേലം വിളി.
രണ്ടോ മൂന്നോ കണ്ടായിട്ട്.
50 എങ്ങനെയുണ്ട്? 50 എങ്ങനെയുണ്ട്? 900 വിളിച്ചെങ്കിൽ നിങ്ങൾ എല്ലാം ഞാൻ 100 രൂപ വിളിച്ച് കൂട്ടി വിളിച്ചു, 50 രൂപ കൂട്ടി വിളിച്ചു.
അപ്പോൾ സുഹൃത്തുക്കളെ, വിഴിഞ്ഞത്തെ ഹാർബർ എന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. ഭയങ്കര ഇപ്പോൾ തോണികളൊക്കെ വരുന്ന സമയമാണ്. നല്ല ലേലം വിളി കേട്ടോ. പക്ഷേ സ്ത്രീകളൊക്കെ ഒരുവിധം സ്ത്രീകളൊക്കെ കലിപ്പിലാണ്. നമുക്കൊന്ന് കേൾക്കാം. അവിടെ കച്ചവടം ചെയ്യുന്ന സ്ത്രീകളൊക്കെ ഭയങ്കര കലിപ്പിലാട്ടോ. വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. ഇവിടെ പ്രശ്നമില്ല, ഇവിടെ നമുക്ക് എടുക്കാം. ഇവിടെ മൊത്തത്തിലല്ലേ, അല്ലേ കച്ചവടക്കാർ മൊത്തം ഇവിടെ നിന്ന് അവിടെ വന്നിട്ടാണ് സാധനം എടുക്കുക. എന്നിട്ട് റോഡരികിൽ നിന്നിട്ട് കച്ചവടം ചെയ്യുക. ഇതൊക്കെ വന്ന് ആൾട്ടാക്കിയിട്ടൊക്കെയാണ്. ഇതിലൊക്കെ മീനുണ്ടാവും കേട്ടോ, ഇതിലൊക്കെ മീൻ ഉണ്ടാവും. അവിടെ തീരുന്നനുസരിച്ച് ഇവിടുന്ന് ഇവർ സാധനം റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇതിൽ ഫുള്ള് മീൻ. ചേട്ടാ ഇതല്ല സുഖല്ലേ? ഇന്ന് ഞണ്ടാണല്ലേ? ഫുള്ള് ഞണ്ടാ കിട്ടിയല്ലേ? ഫുള്ള് ഞണ്ടാണ്. നമ്മുടെ അയലയാണ്. ഇതിൽ ഇതെന്ത് ജീവനുള്ള വെള്ളത്തിലിട്ട് വെച്ചാണല്ലേ? ഒക്കെ ചത്തണോ? ഇത് ഇതല്ലേ കൂന്തളല്ലേ? സ്കിഡ് സ്കിഡ് സ്കിഡ്, ആ വൈറ്റ് സ്കിഡ്. വലുത് വലുത്. ഇത് എത്ര കിലോ ഉണ്ടാവും ചേട്ടാ? 4 കിലോ ഉണ്ടാവും അല്ലേ? 4-ന്റെ മേലെ ഉണ്ടാവും. 6 കിലോ.
6-7 കിലോ ഉണ്ടാവും. ഒരുപാട് ഉണ്ടാക്കുമ്പോൾ കണ്ടിരിക്കണം.
സുഹൃത്തുക്കൾ ഹാർബറിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. എന്താ ചേട്ടൻ്റെ പേരെന്താ? വർഗീസ്. കഴിഞ്ഞ ഡ്യൂട്ടി കഴിഞ്ഞ് പോവാ? ഓക്കെ. മീനൊക്കെ കിട്ടിയോ?
4000 രൂപ ഉണ്ടായിരുന്നു.
ആ, ഇതെന്താ സാധനം?
ഇത് ടച്ചപ്പിന്.
ടച്ചപ്പിന് മീനാണത്?
ഇല്ല, ഫ്രൂട്ട്സ്.
ആ ഫ്രൂട്ട്സ്. Okay okay.
4 പേര് 500 രൂപ ഷെയർ.
4. ആ ആ
500 രൂപ കിട്ടും.
അത് ചില സമയത്ത് നല്ല, പക്ഷെ ഇന്ന് ലോസാണല്ലേ?
ചില സമയത്ത് 1000 കിട്ടും, 1500 കിട്ടും, 2000 കിട്ടും.
പക്ഷെ എണ്ണയും കാര്യങ്ങളൊക്കെ കൂട്ടുമ്പോൾ നഷ്ടമാണ്.
ഓ, ഇന്ന് ഓ എണ്ണയും കാര്യങ്ങളൂടെ 500 രൂപ കിട്ടും സാർ.
ആ ആ 1000 രൂപയ്ക്ക് എണ്ണാവും.
1000 രൂപ എണ്ണയ്ക്കാവും. വരയും 1000 രൂപ ആട്ടോ സ്പെയർ.
അല്ല, എണ്ണ പൈസ പോയിട്ടാ കിട്ടിയത്
അപ്പോൾ
ആ,
500 രൂപ വെച്ച്.
ചുരുക്കി പറഞ്ഞപ്പോൾ ഒന്നും കിട്ടിയില്ല.
500 രൂപ ഒന്നും കിട്ടിയില്ല.
നാളെ നല്ല ഉണ്ടാവട്ടെ. ഓക്കെ.
ഓ, ഉണ്ടാവട്ടെ.
അപ്പോൾ ചേട്ടൻ ഇന്ന് പോയിട്ട് വലിയ കാര്യം ഒരുപാട് തോണിയൊക്കെ അങ്ങനെ തന്നെ അല്ലേ? കൂടുതൽ ആർക്കും കിട്ടിയില്ല, ആർക്കും കിട്ടിയില്ല ഇന്നത്തെ ദിവസം.
ആ, ഒരുപാട് കൂടുതലാരും കിട്ടിയില്ല, എല്ലാവർക്കും കിട്ടിയില്ല.
എന്താ ഇന്ന് വെള്ളം ഇറങ്ങിക്കാണോ?
എല്ലാവർക്കും ജോലി കുറവല്ലേ?
ഓ, വെള്ളം ഇറങ്ങി.
വേലി കയറ്റത്തിലാണ് മീൻ കിട്ടുക അല്ലേ?
കേട്ടിരുന്നാ മീൻ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളപ്പോൾ വേലി ഇറക്കാട്ടോ. വേലി ഇറക്കാവുമ്പോൾ മീൻ പൊതുവെ കുറവാണെന്നാണ് പറഞ്ഞിട്ടോ. ഇവിടെ വീഞ്ഞ്.
ഹലോ ചങ്ങന്മാരെ, അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ പോകാൻ പോകുന്നത് പ്രധാനപ്പെട്ടൊരു സ്പോട്ടാണ് കേട്ടോ. കാരണം പാറപ്പള്ളി അതുപോലെ തന്നെ ദർഗാ ഷെരീഫൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് സിയാറത്തിനും അതുപോലെ തന്നെ ടൂറൊക്കെ വരികയാണെങ്കിൽ ഇവിടെ സന്ദർശകരുടെ ഒരു ബഹളമാണ് കേട്ടോ ഈ ഒരു ഭാഗം. അപ്പോൾ ഇനി അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ.